Kasaragod Chemmanad Jamaat higher secondary സ്കൂളിന് മുൻപിലെ വൈദ്യുതി പോസ്റ്റ് നമുക്കൊന്ന് കാണാം. അത് ചരിഞ്ഞിട്ട് മാസങ്ങളായി. KSEB sub സ്റ്റേഷനിൽ School അധികൃതർ പരാതി നൽകിയിട്ടും പരിഹാരമായില്ല. കഴിഞ്ഞ ദിവസവും പ്രിൻസിപ്പൽ KSEB അധികൃതരോട് അപകട ഭീഷണിയെക്കുറിച്ച് പറഞ്ഞെങ്കിലും നടപടികൾ സ്വീകരിച്ചില്ലെന്നാണ് ആരോപണം. വൈദ്യുതി പോസ്റ്റിന്റെ നിൽപ്പ് ഒരു ഭാഗം ചരിഞ്ഞതോടുകൂടി ആ വഴി യാത്ര ചെയ്യുന്ന വിദ്യാർത്ഥികൾക്കും നാട്ടുകാർക്കും വൈദ്യുതി പോസ്റ്റ് ഒരുപോലെ ഭീഷണിയാകുന്നു. അർച്ചന രവീന്ദ്രൻ സ്ഥലത്ത് നിന്ന് ചേരുന്നുണ്ട്. അർച്ചന, ഗുഡ് മോർണിംഗ്. അർച്ചന, ചരിഞ്ഞു നിൽക്കുന്ന പോസ്റ്റ്, വിദ്യാർത്ഥികൾ കടന്നുപോകുന്ന പാത, ഇലക്ട്രിക് ലൈൻ, ഈ അപകട ഭീഷണി പലതവണ സർക്കാർ KSEBയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. ഇപ്പോൾ മഴ പെയ്തിരിക്കുന്ന സമയം കൂടിയാണ്. എപ്പോൾ വേണമെങ്കിലും എന്തും സംഭവിക്കാവുന്ന അപകടാവസ്ഥ. ആ ലൈനിൽ ഇപ്പോഴും കറണ്ട് പോകുന്നുണ്ടല്ലോ അല്ലേ?
അരുൺകുമാർ, അത് തന്നെയാണ്. ഏകദേശം 3000-ത്തോളം കുട്ടികൾ പഠിക്കുന്ന ഒരു School കൂടിയാണിത്. എന്നാൽ ഇത് നമുക്ക് ഈ പോസ്റ്റ് ദൃശ്യങ്ങൾ വ്യക്തമായി തന്നെ കാണുന്ന സമയത്ത് ഇതിന്റെ ഒരു അപകട ഭീഷണി നമുക്ക് വ്യക്തമാവുന്നതാണ്. കാരണം ഇത്തരത്തിലൊരു പ്രവേശന കവാടത്തോട് ചേർന്നാണ് ഈ ഒരു വൈദ്യുതി പോസ്റ്റ് ഉള്ളത്. എന്നാൽ കഴിഞ്ഞ കുറേ മാസങ്ങളായി ഇതിൽ ചെരിയാൻ തുടങ്ങിയിരിക്കുന്നു. എന്നാൽ School അധികൃതരെല്ലാം തന്നെ ഈ ഒരു KSEB sub സ്റ്റേഷനുമായി ബന്ധപ്പെട്ടു പരാതി നൽകിയെങ്കിലും ഇതുവരെ അതിനൊരു പരിഹാരമായിട്ടില്ല എന്നുള്ളതാണ്. ഈ ഒരു KSTP റോഡിനോട് ചേർന്നുകൂടിയാണ് ഇത്തരത്തിലൊരു പോസ്റ്റ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് തന്നെ നാട്ടുകാർക്കും ഒപ്പം തന്നെ ഈ ഒരു സ്കൂളിലെ വിദ്യാർത്ഥികൾക്കും എല്ലാം തന്നെ ഇതൊരു അപകട ഭീഷണിയായി തുടരുന്നു എന്നുള്ളതാണ് നമുക്ക് പ്രധാനമായും ഇതിൽ അറിയാൻ സാധിക്കുന്നത്. എന്തായാലും നമ്മുടെ കൂടെ പ്രിൻസിപ്പൽ അടക്കമുള്ള ആളുകൾ ചേരുന്നുണ്ട്. സർ, ഏകദേശം കുറേ മാസങ്ങളായി, എന്നിട്ട് ഇതിനൊരു പരിഹാരമായിട്ടില്ലേ?
അത് KSDP road ഇവിടെ വർക്ക് നടക്കുന്ന സമയത്താണ് ഇത് മാറ്റിയത്. പക്ഷേ ഈ 1-2 വർഷമായിട്ട് ഇത് കുറേശ്ശെ ചെരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ പരാതി കൊടുത്തിട്ട് ഒരു മാസമായി.
പരാതി കൊടുത്തിട്ട് ഒരു മാസമായി,
അപ്പോൾ അവർ എത്രയും പെട്ടെന്ന് ചെയ്യാമെന്നാണ് പറഞ്ഞത്. അവിടെ വർക്കേഴ്സിൻ്റെയും മെറ്റീരിയൽസിൻ്റെയും ചില കുറവുണ്ട്, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ചെയ്യുമെന്നാണ് പറഞ്ഞത്.
ഇതുവരെ ചെയ്തിട്ടില്ല.
അങ്ങനെയാണ് ഇന്നലെ.
അപ്പൊ നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളടക്കം വലിയ രീതിയിൽ വൈദ്യുതമായി ബന്ധപ്പെട്ട ഒരുപാട് അപകടങ്ങൾ ഉണ്ടാവുന്നു. അതുപോലെ തന്നെ നമ്മൾ സ്കൂളിന്റെ തൊട്ടടുത്താണ് ഇത്തരത്തിലൊരു
അതെ, School മാത്രമല്ല, ഇപ്പോൾ ഈ റോഡ് ഇതിൻ്റെ ക്രോസ് ചെയ്തിട്ടാണ് ലൈന് പോകുന്നത്. അപ്പോൾ അത് വീഴുകയാണെങ്കിൽ വലിയൊരു ബുദ്ധിമുട്ടുണ്ടാക്കും, മൊത്തം വാഹനങ്ങൾക്കും വാഹനം പോകുന്നവർക്കും വലിയ ബുദ്ധിമുട്ടുണ്ടാക്കും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് മാറ്റണമെന്നാണ് നമ്മൾ ആവശ്യം.
എന്തായാലും നാട്ടുകാർക്കും അടക്കമുള്ള രക്ഷിതാക്കൾക്കും വലിയൊരു ആശങ്കയായിരിക്കും അല്ലേ?
എല്ലാവർക്കും ആശങ്കയാണ്, രക്ഷിതാക്കൾക്കും. അത് കാരണം ഇല്ലെങ്കിൽ കേരളത്തിലിപ്പോൾ 2-3 സ്ഥലത്ത് ഇങ്ങനെ അപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സ്കൂളിലേക്ക് 3000-ത്തോളം കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണ്. ഞങ്ങൾക്ക് ഞങ്ങളുടെ മക്കളുടെ സുരക്ഷയാണ് വലുത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇത് നേരെയാക്കണമെന്നാണ് ഞങ്ങൾ പരാതി നൽകിയത്.
അർച്ചന, ഏത് MLA ആണ് ഈ മണ്ഡലത്തിൽ? അതുകൂടി ഒന്ന് ചോദിക്കൂ.
പ്രിൻസിപ്പളിനോട് ഞങ്ങൾ പരാതി നൽകി. പ്രിൻസിപ്പൾ പിന്നെ KSEBയിൽ പരാതി നൽകിയിട്ടുണ്ട്.
നിങ്ങൾ MLA മുഖേന നിങ്ങൾ കാര്യം വ്യക്തമാക്കിയോ? എന്നെ നെല്ലിക്കുന്ന MLA മുഖേന
MLA എന്നെ നൽകുന്നത് ഇവിടുത്തെ MLA CH കുഞ്ഞമ്പുവാണ്. CH Kunhambu MLAയോട് കാര്യങ്ങൾ ധരിപ്പിക്കുന്നുണ്ട്.
ഓക്കെ,
എന്താണ് പറയുന്നത്?
ഇതന്നെ ഏറ്റവും വലിയ അപകടത്തിലാണ് ഇപ്പോൾ നമ്മൾ സ്കൂളിൻ്റെ ഫ്രണ്ടിലുള്ള പോസ്റ്റ് പോകുന്നുള്ളത്. എത്രയും പെട്ടെന്ന് അത് മാറ്റാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കണമെന്ന് പറഞ്ഞിട്ട് പരാതി ഞങ്ങൾ നൽകാനാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്.
നമുക്ക് കുഞ്ഞമ്പു MLA എടുത്ത കാര്യങ്ങൾ പറയാം. നമുക്ക് എനിക്ക് തോന്നുന്നു ഇന്ന് തന്നെ അക്കാര്യത്തിൽ തീരുമാനം ഉണ്ടാക്കണം അർച്ചന.
KSEBയിൽ ഒന്നര മാസം.
നമുക്ക് കുഞ്ഞമ്പു MLAയോട് കാര്യങ്ങൾ ചോദിക്കാം. ഒപ്പം തന്നെ KSEB sub എഞ്ചിനീയറോട് കാര്യങ്ങൾ പറയാം. കാരണം ഇത് മാറി നിൽക്കുന്ന ഒന്നുകിൽ വേറൊരു പോസ്റ്റ് അവിടെ കൊണ്ടിടുക, അതല്ലെങ്കിൽ ഈ പോസ്റ്റ് ചരിഞ്ഞു നിൽക്കുന്ന പോസ്റ്റ് ബലപ്പെടുത്തുക. കുഞ്ഞുങ്ങളൊക്കെ അവിടെ പോകുന്നതാണ്. ആ റോഡ് ഒന്നുകൂടി ഒന്ന് നമുക്ക് കാണിക്കാം. ആ ചരിഞ്ഞു നിൽക്കുന്ന പോസ്റ്റും ഒപ്പം റോഡും ഒപ്പം സ്കൂളും നമുക്കൊന്നുകൂടി ഒന്ന് പ്രേക്ഷകരെ കാണിക്കൂ.
ഇതാണ് ആ പോസ്റ്റ്. ആ നിറയെ ക്രോസ് വയറുകൾ വരുന്ന പോസ്റ്റാണ്. നല്ല മഴ പെയ്ത് നിൽക്കുകയാണ്. ഇത്രയോ ഇതേപോലെയൊക്കെ അരക്ഷിതമായിട്ടൊക്കെ ഒരു സംവിധാനം നമ്മുടെയൊക്കെ നാട്ടിലല്ലാതെ വേറെ എവിടെയെങ്കിലും കാണൂ? പ്രേക്ഷകർ കാണുന്ന ദൃശ്യങ്ങളാണ്. ഇതിൽ കുട്ടികളുണ്ട്, ഈ യാത്രക്കാർ പോകുന്നുണ്ട്, ഒരുപാട് കുട്ടികളൊക്കെ പോകുന്നതാണ്. ഒരു കാറ്റടിച്ചാൽ ഈ പോസ്റ്റിങ് താഴെ വീഴും. അതാണെങ്കിൽ ഇലക്ട്രിക് പാസ് ചെയ്യുന്ന ലൈനുമാണ്, മറ്റേ കേബിളും അല്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൽ അപകടത്തിനുള്ള സാധ്യതയുണ്ട്. ഒരു ദുരന്തം വരുന്നത് വരെ കാത്തിരിക്കരുത്. പോസ്റ്റ് മാറ്റിയിടുക എന്നുള്ളതല്ലാതെ മറ്റു മാർഗമില്ല. അത് KSEB എന്തുകൊണ്ടാണ് അത് ചെയ്യാതിരിക്കുന്നത് മനസ്സിലാവുന്നില്ല. നോക്കൂ, പോസ്റ്റ് ചരിഞ്ഞു തുടങ്ങിയിട്ട് എത്ര നാളായിട്ട് അവിടുത്തെ അധ്യാപകൻ പറയുന്നു. ഇത്തരം ഇടപെടലുകൾ ഉണ്ടാകുമ്പോൾ അതിൽ ശ്രദ്ധയെടുത്തില്ലെങ്കിൽ നമുക്ക് തേവലക്കരയിൽ കണ്ടതുപോലെയുള്ള ദുരനുഭവങ്ങൾ ഉണ്ടാവും. തീർച്ചയായിട്ടും KSEB മന്ത്രിയും MLA കുഞ്ഞമ്പുവും ഇതിനകത്ത് ഇടപെടും എന്ന് തന്നെയാണ് നമ്മുടെ പ്രതീക്ഷ. KSEB ഉദ്യോഗസ്ഥരും ഈ വിഷയത്തിൽ ഇടപെടുക. KSEBക്കൊക്കെ എന്താണ് പണിയെന്ന് നമ്മൾ ചില സമയങ്ങളിൽ ചോദിച്ചു പോകുന്നെങ്കിലും ഈ പരാതി കിട്ടിയാൽ അതിൻ്റെ പ്രയോറിറ്റി ഫിക്സ് ചെയ്യണ്ടേ? ഇത് ഇത് ഈ ഈ ഈ പോസ്റ്റെങ്ങാനും അവിടെ ഒടിഞ്ഞു വീണാലുള്ള അവസ്ഥ എന്താണെന്നൊന്ന് ആലോചിച്ച് നോക്കൂ. ഒരു കാറ്റ് ശക്തമായിട്ട് അടിച്ചാൽ ഇത് താഴെ വീണു പോവില്ലേ?